ഹായ് നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം swathy. അപ്പോൾ രാവിലെ തന്നെ എല്ലാ വീടുകളിലെയും പോലെ തന്നെ ചോറ്, കറി, പലഹാരം അങ്ങനെയുള്ള പരിപാടികളിലൊക്കെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ രാവിലെ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട്, കുറച്ച് ദിവസങ്ങളെന്നല്ല മിക്ക ദിവസവും പുട്ടാണ് കേട്ടോ ആവാറ്. കാരണം വേറെ ഒന്നുമല്ല, kannan puttu ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പുട്ട് മാത്രമല്ല ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് വെള്ളയപ്പം ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ കല്യാണി എന്നും പുട്ടുണ്ടാക്കുമ്പോൾ പറയും, അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നൂലപ്പം, ഇഡ്ഡലി, ദോശ അങ്ങനെയൊക്കെ ഉണ്ടാക്കും. പക്ഷേ എന്റെ ഫേവറേറ്റ് പുട്ടായതുകൊണ്ട് പുട്ടാണ് മിക്ക ദിവസവും. പിന്നെ പണിയും നമുക്ക് എളുപ്പമാണല്ലോ, അതാണ് കേട്ടോ മെയിൻ. കണ്ണനിപ്പോൾ വിചാരിക്കുന്നുണ്ടോ ഒന്നോ രണ്ടോ ദിവസം പുട്ട് കഴിച്ചപ്പോൾ ഞാൻ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് അമ്മ എന്നും പുട്ടാണെന്നൊക്കെ kannan ചിലപ്പോൾ ഉള്ളിൽ വിചാരിക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അടുക്കളയിലത്തെ ഒരുവിധം പണികളൊക്കെ ഒതുങ്ങി കേട്ടോ. ചോറും കറിയൊക്കെ ആയി, കല്യാണിക്ക് പോകേണ്ട എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റായി കഴിഞ്ഞ്. അപ്പോൾ ഞാൻ കാണുന്നുണ്ടായിരുന്നു kannan എപ്പോഴും എണീറ്റിട്ടുണ്ടായിരുന്നു. കല്യാണി തലയും വാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടാണ് കിടക്കുന്നത് കേട്ടോ. തല വയ്ക്കുന്നിടത്ത് കാലും അങ്ങനെയൊക്കെ ആയിട്ടാണ്. ചില ദിവസങ്ങളിൽ ഞാൻ അറ്റത്താണ് കിടക്കുക, ഇങ്ങോട്ട് വീണ് പോകാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ച് അറ്റത്താണ് കിടക്കുക. കുറേ നേരമൊക്കെ കഴിഞ്ഞ് വെളുപ്പാങ്കാലത്തൊക്കെ നോക്കുമ്പോൾ എൻ്റെ കാലിൻ്റെ പാദത്തുമ്മയ്ക്കായിരിക്കും ഇവള് തല വെച്ചിട്ട് കിടക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ എൻ്റെ മേത്ത് എൻ്റെ വയറ്റത്ത് ഒക്കെ കയറിയിട്ടാണ് ഇവള് കിടക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആളുടെ കുഞ്ഞിക്കുറുമ്പുകളൊക്കെ. അപ്പോൾ ആൾക്ക് കുഞ്ഞിലേ മുതൽ കട്ടിലുമെന്ന് ചാടുന്ന സ്വഭാവമുണ്ട് കേട്ടോ. കൊച്ചിയിലൊക്കെ എത്ര പ്രാവശ്യമാണെന്നറിയാം കട്ടിലുമെന്ന് ചാടിയിട്ടുള്ളത്. അങ്ങനെ ഇവളൊരുവിധം ബോധമൊക്കെ ആവുന്നത് വരെ ഞാനും കണ്ണനും കല്യാണിയും കൂടെ നിലത്തേക്ക് എടുക്കാറുള്ളൂ കേട്ടോ, കൊടകരയൊക്കെ വെച്ചിട്ട്. പിന്നെ പിന്നെയാണ് കട്ടിലുമ്മയ്ക്ക് ഞങ്ങൾ കയറി തുടങ്ങിയത്. അപ്പോൾ കല്യാണിയുടെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറും അതുപോലെ തന്നെ ടിഫിനും ഒക്കെ കൊണ്ടുപോകണമല്ലോ. ആൾക്ക് അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ല. ഇപ്പോൾ ബുക്ക് എടുത്ത് വെക്കുക, ബോക്സ് എടുത്ത് വെക്കുക, അങ്ങനെയൊന്നുള്ള ഒരിതൊന്നും ആൾക്കായിട്ടില്ല കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ വന്നിട്ട് അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തെടുത്ത് വെക്കണം. ബോക്സിൽ പെൻസിലുണ്ടോ പേനയുണ്ടോ ഒക്കെ നോക്കണം. ബാഗിൽ തപ്പിയപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ സ്ലൈഡുകൾ, അതുപോലെ തലയിലിടുന്ന കുറേ ബണ്ണുകൾ, കുറേ സാധനങ്ങളൊക്കെ ബാഗിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയൊക്കെ വെച്ച് റൂമിൽ വന്നപ്പോഴേക്കും എണീറ്റിട്ടുണ്ടായിരുന്നു കല്യാണി എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് പൊക്കണങ്ങി കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് മറിയലൊക്കെ കുത്തി മറിയലൊക്കെ എണീക്കണില്ല അതാ അതാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിന്ന് പൊക്കി എടുത്ത് കൊണ്ടുവന്ന് പല്ലൊക്കെ തേപ്പിച്ച്. അപ്പോൾ കണ്ണൻകുട്ടിയുടെ അടുത്ത് ഞാൻ പറയും കേട്ടോ, കല്യാണിനെ വേഗം റെഡിയാക്കി വിടട്ടെ, എന്നിട്ട് അമ്മ മോനെ എടുക്കാം. കാരണം എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് എണീറ്റത് രണ്ടാളും. അപ്പോൾ പിന്നെ എട്ടര ആകുമ്പോഴേക്കും വണ്ടി വരും. അപ്പോൾ എട്ട് മണി ഏഴേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എട്ട് മണി പിന്നെ എട്ടേകാലൊക്കെ ആകുമ്പോഴേക്കും റെഡിയായി നമ്മൾ നിൽക്കുവേ. അപ്പോൾ വേഗം അവളുടെ ഡ്രസ്സൊക്കെ അയൺ ചെയ്തു, ഒക്കെ ആക്കി, സ്കൂളിൽ പോകേണ്ടതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ആൾക്ക് ഫുഡ് കൊടുക്കുക, കുളിപ്പിക്കുക, റെഡിയാക്കുക, ഇത്രയേ ഉള്ളൂല്ലോ പണി. അപ്പോൾ അതെന്തായാലും അരമണിക്കൂർ കൊണ്ട് തീരും. അപ്പം ചില ദിവസങ്ങളിൽ അവൾ കഴിക്കാനാണ് നേരം പോവുക. അപ്പം ഞാനിങ്ങനെ എട്ട് മണിയൊക്കെ കഴിയുന്നുള്ളെങ്കിൽ ഞാൻ പറയും എട്ടര എട്ടര വേഗം കഴിക്കും, ഇപ്പോൾ വേണ്ടി വരും ഇപ്പോൾ വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ആളിങ്ങനെ പേടിപ്പിക്കും കേട്ടോ. അപ്പോൾ ഇപ്പം എന്താണാവോ സ്കൂൾ ബസ്സിൽ ഭയങ്കര ഇഷ്ടമാണ് പോകാനായിട്ട്. ഇപ്പോഴത്തെ വണ്ടി ചേട്ടനെ ഭയങ്കര കാര്യമാണ് കേട്ടോ, വണ്ടി ഓടിക്കുന്ന ചേട്ടനെ ഭയങ്കര കാര്യമാണ്. ഇത്ര നാളുണ്ടായിരുന്നവരൊന്നായിട്ട് ആളത്ര വലിയ കമ്പനിയൊന്നും ആയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വണ്ടി ഓടിക്കുന്ന ആ ചേട്ടനായിട്ട് ഭയങ്കര കമ്പനി ആൾ. ആൾ മിഠായി കൊടുക്കൽ, വർത്താനം പറയൽ, നമ്മുടെ ചാനൽ കാണാറുണ്ടെന്ന് പറയാറുണ്ട് കേട്ടോ ആ ചേട്ടൻ. അപ്പോൾ അതൊക്കെ കല്യാണിയുടെ അടുത്ത് പറയും. അപ്പോൾ ഭയങ്കര കമ്പനി, അതുകൊണ്ട് എന്തോ വണ്ടിയിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വണ്ടി വരുന്ന നേരം ആകുമ്പോഴേക്കും വേഗം റെഡി ആവണം എന്നൊക്കെയുള്ളൊരു ഒരു ഇൻട്രസ്റ്റൊക്കെ ആൾക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ വന്നിട്ട് നോക്കുകയാണ് ബോക്സിൽ അത് ഇതൊക്കെ വെച്ചിട്ടില്ലേ നോക്കാം. അപ്പോൾ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് എന്നും ചുമയും തുമ്മലൊക്കെ ഉള്ളത് കാരണം തല കുളിപ്പിക്കൽ എന്നും എനിക്ക് അങ്ങനെ തേച്ച് കുളിപ്പിക്കലൊന്നും നടക്കാറില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ആൾ തല കുളിക്കാണ്ട് കാണുമ്പോൾ എനിക്ക് അവളുടെ മുഖത്ത് ഭയങ്കര ക്ഷീണം പോലെയാണ്. അപ്പം ഞാൻ ആളെ എണ്ണയൊക്കെ തേപ്പിച്ച് കുളിപ്പിച്ച് യൂണിഫോമൊക്കെ ഇടിയിച്ച് കണ്ണൻകുട്ടി ഇതൊക്കെ കണ്ട് കിടക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നോ ഇങ്ങനെ അവരുടെ സ്കൂളിലേക്ക് വള കളർ വളകളൊന്നും ഇടാൻ പാടില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കറുപ്പ കളറിലുള്ള വളയും മാലയൊക്കെ മേടിച്ച് വെക്കും. ഇങ്ങേര് അതൊക്കെ എവിടേക്കോ കൊണ്ടുവന്നിടുന്നതെന്ന് എനിക്കറിയില്ല. കറുപ്പ കളറിലുള്ളതേ ഇടാൻ പാടുള്ളൂ വളയും മാലയൊക്കെ. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഫാൻസി ഷോപ്പിൽ പോയപ്പോൾ വാങ്ങി കവറൊക്കെ എടുത്ത് നോക്കുക. അപ്പോൾ അതിലത്തെ എല്ലാം ഇട്ടിട്ട് ആൾ എവിടേക്കോ കൊണ്ടുവന്ന് കളഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടി വരാൻ പിന്നെയുണ്ട്. ക്ലോക്കിൽ കണ്ടില്ലേ എട്ട് ഇരുപത് ആവണുള്ളൂ. അപ്പോൾ എട്ട് ഇരുപത്തഞ്ച് മുപ്പതായിട്ടാണ് വണ്ടി വരുള്ളൂ. അപ്പോൾ എട്ടേകാലാകുമ്പോഴേക്കും നമ്മളുടെ ഒക്കെ കഴിയും. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എനിക്ക് ഗ്യാപ്പ് കിട്ടിയിട്ടോ. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ എനിക്ക് കണ്ണൻ്റെ കാര്യങ്ങൾ വേണമെങ്കിൽ നോക്കാം. പക്ഷെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അവൻ്റെ ഒന്നും ആവില്ല കാര്യങ്ങൾ. ഞാൻ ഈ എട്ടരയ്ക്ക് ഇരുന്നാൽ ഒരു ഒമ്പതര വരെയാണ് അവൻ്റെ സമയം, അവൻ്റെ പല്ല് തേപ്പിക്കുക, ഫുഡ് കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് സമയം. അപ്പോൾ ഈ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എനിക്ക് അവൻ്റെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ വിചാരിച്ച് വേഗം അടിച്ച് വാരിയിടാം. തുടയ്ക്കൽ പിന്നെ കണ്ണൻ്റെ ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടാണെങ്കിലും തുടയ്ക്കാമല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അവന് കൊടുക്കുമ്പോഴും ഫുഡും ഇതൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം മാത്രം ക്ലീൻ ചെയ്താൽ മതിയല്ലോ.
കണ്ണുകുട്ടിയേ, kallu ചേച്ചി പോയി, kallu ചേച്ചി പോയി, വാ. എൻ്റെ കല്യാണി പോയിട്ടാ, കല്യാണി പോയിട്ടാ. ഈ പല്ല് തേച്ചണ്ടേ? ഏ പാപ്പ ചിന്നണ്ടേ? പല്ല് തേച്ചിണ്ടേ? kannan എണീറ്റിപ്പേ ഇപ്പോ ക്ഷീണമൊക്കെ കാരണം എട്ട് മണിയൊക്കെ ആവുന്നുണ്ട് എണീക്കാനായിട്ട്. കല്യാണി അത് എട്ട് മണിയൊക്കെ ആവുന്നുണ്ട് എണീക്കാൻ. പിന്നെ അരമണിക്കൂർ kannan വെയിറ്റ് ചെയ്തേ പറ്റൂ. കാരണം കല്യാണിനെ സ്കൂളിൽ വിടണ്ടേ, അവളെ വിടണ നേരത്തെ അവിടെ വേറെ ആരും ഇല്ലല്ലോ. അപ്പൊ അവളെ വിട്ടിട്ടാകുമ്പോ എനിക്ക് പിന്നെ കണ്ണൻ്റെ കാര്യങ്ങളൊക്കെ എന്താണ് എന്താണ് ഏ കണ്ണൻ്റെ കാര്യങ്ങളൊക്കെ സുഖമായിട്ട് ചെയ്യാം. ദേഷ്യം പോലെ ഞാൻ വേർക്കണ കാരണമാണോ? കണ്ണനപ്പോ പല്ലൊന്നും തേച്ചില്ല, കണ്ണന്റെ മുഖമൊന്നും ഞാൻ കാണിച്ചു തരുന്നില്ല, പല്ലൊന്നും തേക്കാണ്ടിരിക്കണത്. പോവാ നമുക്ക് പല്ലൊക്കെ തേച്ച്. അമ്മേ വെള്ളപ്പണ്ടാക്കിണ്ട്, പാപ്പണ്ടാക്കിയിട്ടുണ്ട്, പഞ്ചാര കൂട്ടി തിന്നാം, പഞ്ചാര കൂട്ടി തിന്നാം. തിന്നില്ലേ? അപ്പൊ ഞങ്ങള് കഴിക്കട്ടെ ഇന്ന് കുറേ പണികളുണ്ട്. ഇന്നലെ നമ്മുടെ മുറ്റത്ത് പുല്ലൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പൊ ആ പുല്ലുകളൊക്കെ ഇങ്ങനെ നുറുങ്ങി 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 ഇങ്ങനെ കിടക്കണ്ടായി. അതിൻ്റെ ഇടയിൽ കൂടെ കല്യാണിയും ടീമും വൈകിട്ട് അവിടെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് കളിയാണല്ലോ. അപ്പൊ ഈ പേപ്പറുകളും അതും ഇതൊക്കെ നുറുക്കി നുറുക്കി ഇങ്ങനെ ഇടും ഫ്രണ്ടിലേക്ക്. അപ്പൊ ഈ പുല്ല് കാരണം എനിക്ക് അടിച്ച് കളയാനും പറ്റിയിരുന്നില്ല. അപ്പൊ ഞാൻ ചിലപ്പോ ഈ പേപ്പറുകളൊക്കെ ഇവരെ കളി കഴിയുമ്പോ ഞാൻ മുറ്റത്ത് പോയി പറക്കി പറക്കിയാ കളയാറ്. അപ്പൊ അതിന്റെ കുറെ കിടക്കുന്നുണ്ട്. പിന്നെ ഇവരെന്തെങ്കിലുമൊക്കെ ലൈസും അതും ഇതൊക്കെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടനൊക്കെ ഇതിൽ കൂടെ പോകുമ്പോഴേ ഓരോ സാധനങ്ങൾ മേടിച്ചോണ്ട് കൊടുക്കും അവർക്ക്. ചോക്ലേറ്റും ഞാനും കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ നിന്ന് എടുത്ത് അവർക്ക് മൂന്നാൾക്കും കൂടെ. അപ്പൊ ഇവരിതിന്റെ എല്ലാം പാക്കറ്റുകളെടുത്ത് ഇങ്ങനെ അവിടേക്ക് ഇടും, ഒക്കെ അവിടെ നിറഞ്ഞു കിടക്കുക. അപ്പം മുറ്റ അടി ഇപ്പൊ കുറെ നാളുകളായിട്ട് ഉണ്ടായിരുന്നില്ല, പുല്ലിങ്ങനെ കയറി നിൽക്കല്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ മുറ്റടിക്കാറില്ല. ചൂലൊക്കെ ഏത് ഗതിയിലിരിക്കണേന്ന് അറിയില്ല മുറ്റടിക്കണ ചൂലൊക്കെ. പിന്നെ അവിടേക്ക് ഒന്ന് വൃത്തിയാക്കണം എന്നുണ്ട്, പിന്നിൽ കുറച്ച് ഭാഗങ്ങളൊന്ന് വൃത്തിയാക്കണം എന്നുണ്ട്. രാവിലെ തന്നെ വെള്ളം പിടിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രണ്ടു ദിവസം കൂടുമ്പോ കുടിക്കാനുള്ള വെള്ളം പിടിച്ചു വെക്കണേ, മറ്റേ ഇവിടെ മറ്റേ കുഴൽ കിണറാണ്. അപ്പൊ അത് അതിൽ നമ്മ അടിക്കും, മോട്ടർ അടിക്കുമ്പോ തന്നെ അതിൽ നിന്ന് ഡയറക്റ്റ് വരുന്ന വെള്ളം ഉണ്ട് അവിടെ നിന്ന്. അപ്പൊ അവിടെ നിന്ന് പിടിച്ചിട്ട് ബക്കറ്റിൽ ഞാൻ പിടിച്ചു വെക്കും. രണ്ടു ദിവസം ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം നല്ല അത് ഊറിയിട്ടൊക്കെ നല്ലതായിട്ട് കിട്ടും. അപ്പൊ അതാണ് വെക്കാനും കുടിക്കാനൊക്കെ എടുക്കുക. അപ്പൊ എന്താടോ കഥ പറഞ്ഞിരിക്കാൻ, ഞാൻ പോയിട്ട് പാപ്പ കൊടുക്കട്ടെ എൻ്റെ മോനെ, പോരാട്ടാ. കണ്ണന് ഭക്ഷണം കൊടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടാ. kannan അപ്പം തിന്നു, വെള്ളപ്പം തിന്നു അല്ല കണ്ണാ, ചായ കുടിച്ചു. അപ്പൊ കണ്ണന് കുളിക്കാനുള്ള വെള്ളം, കല്യാണിക്കും കണ്ണനും കൂടി വലിയ കലത്തിലെ വെള്ളം വെക്കാം. അപ്പൊ ആ ഭക്ഷണമൊക്കെ കഴിക്കായിരുന്നപ്പോഴേക്കും വെള്ളത്തിന്റെ ചൂടൊക്കെ കുറച്ച് ആറിയത് പോലെ. അപ്പൊ ഞാൻ ഒന്നും കൂടെ ചൂടാക്കാനൊക്കെ വെച്ചുട്ടാ. അപ്പൊ എനിക്ക് തോന്നി കുറെ ദിവസമായില്ലേ ഈ കഫക്കെട്ടും ചുമയൊക്കെ കാരണം ഇങ്ങനെ എൻ്റെ വക അവന് എക്സസൈസുകൾ എക്സസൈസുകളല്ല ഇങ്ങനെ ഉഴിച്ചില് മസിൽസൊക്കെ ഇതാക്കല് എണ്ണയിടല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. കുറവെന്ന് പറഞ്ഞാൽ അവനെ വേദനിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യാറില്ലേ. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ കിടക്കുമ്പോൾ വെറുതെ കയ്യും കാലൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിക്കാറുണ്ടെന്നേ ഉള്ളൂ. അപ്പൊ എനിക്ക് തോന്നി തലയിലൊന്നും അങ്ങനെ എണ്ണയിടാനും ഒന്നും പറ്റില്ല. അപ്പൊ കയ്യും കാലൊക്കെ ഒന്ന് എണ്ണയൊക്കെ ഇട്ട് കൊടുക്കാന്ന് കരുതി. ഇപ്പൊ ബദാം ഓയിലാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ആ അപ്പൊ അതാകുമ്പോ ഇത്തിരി ചൂടാണെന്നല്ലേ പറയാ. അപ്പൊ അത് അങ്ങനെ കഫക്കെട്ടിനൊന്നും അങ്ങനെ വലിയ പ്രശ്നമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അതാണ് ഇട്ടിട്ട് കൊടുക്കണേ. അല്ലേ കണ്ണാ? ഏ അല്ലേ കണ്ണാ? വെറുതെ നമ്മ എന്തെങ്കിലും ഒരു നമ്മളെ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ വേറെ ഇപ്പൊ ഒന്നും ചെയ്തില്ലെങ്കിൽ തന്നെ അവരുടെ ബോഡിയിൽ നമ്മളിങ്ങനെ ടച്ച് ചെയ്തും കൊണ്ടിരുന്നാൽ തന്നെ നല്ലതാന്ന് പറയും. ഉം ഇവര് ഇവര് സ്വയമേ അധികം അനക്കണില്ലല്ലോ കൈയും കാലൊക്കെ. അപ്പൊ നമ്മളായിട്ട് അനക്കിക്കൊണ്ടിരിക്കുക, നമ്മള നമ്മളുടെ ഒരു ടച്ച് പോലും ഭയങ്കര വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എപ്പോഴെപ്പോഴും നമ്മൾ വെറുതെ ഇരിക്കുമ്പോ ഇങ്ങനെ വെറുതെ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നാൽ പോലും നല്ലതാണ് അവർക്ക്, അല്ലേ കണ്ണാ? ഏ അപ്പൊ ഞാന് അവനെ ബുദ്ധിമുട്ടിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് വന്നിരുന്നതല്ല കേട്ടോ. ഞാൻ എന്തായാലും ആ ചൂടുവെള്ളം ആവാനായിട്ട് കുറച്ച് സമയം എടുക്കില്ലേ ചൂടാവാനായിട്ട്. അപ്പൊ അത്രയും നേരം ആൾക്ക് ഇങ്ങനെ നിലത്തൊക്കെ കിടക്കുമ്പോ എനിക്ക് തോന്നുന്നു ബോഡിയൊക്കെ പെയിൻ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ നമ്മൾ വെറുതെ ഷീറ്റിലല്ലേ കിടത്തിയേക്കുന്നത്. ഒന്നാമത് എല്ലും തോലാണല്ല കാരണം ചിരിക്കുക. അപ്പൊ അങ്ങനെയാകുമ്പോ നിലത്തൊക്കെ കിടക്കുമ്പോ ബോഡി സ്വാഭാവികമായിട്ടും പെയിൻ വരുമല്ലോ. അണ്ണാ അല്ലേ കണ്ണ? പക്ഷെ ഞാൻ ഞാൻ ചെയ്യുന്നത് കണ്ണന് ഞാൻ തെറാപ്പി ചെയ്യുന്നത് അവന് ഭയങ്കര ഇഷ്ടാട്ടോ. വേറെ ഇപ്പം നമ്മ പുറത്തൊക്കെ കൊണ്ടുപോയി തെറാപ്പി ചെയ്യുമ്പോഴേ ആളുകൾക്ക് ചിലപ്പോൾ കരയൊക്കെ ചെയ്യും അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ. പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ ആൾക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്തൊക്കെ ചെയ്താലും ആള് ചിരിച്ചും കൊണ്ടേ ഇരിക്കുള്ളൂ. അപ്പോൾ നമ്മ ആദ്യമൊക്കെ തെറാപ്പിക്ക് കൊണ്ടുവരുന്നപ്പോൾ അവരെൻ്റെ അടുത്ത് പറയാറുണ്ട്, ആ ഞങ്ങൾ പറഞ്ഞു തരാം, അതുപോലെ വീട്ടിൽ ചെയ്താൽ മതി എന്ന് പറയും. കാരണം അവർ ചെയ്യുമ്പോൾ ചിലപ്പോൾ കരയും, വെറുതെ ഒന്ന് അവർ തൊടുന്നത് പോലും ചിലപ്പോൾ ഇഷ്ടമില്ലാത്തതുപോലെ. ഞാനാണെങ്കിൽ ഇട്ട് മറച്ചാലും ഒരു കുഴപ്പമില്ല അല്ലേ, ഞാനെടുത്തിട്ട് മുറച്ചാലും ഒരു കുഴപ്പമില്ല. ഒരു കൈ എങ്ങോട്ട് പോയി? അയ്യോ എൻ്റെ മോന് ഉടുപ്പില്ലാണ്ട് അവർക്ക് കാണുമോ? ഏ നാണക്കേടാക്കിയമ്മ, നാണക്കേടാക്കിയമ്മ. കൈ തന്നെ അമ്മയ്ക്ക് കാലോട്ടിരിക്കട്ടെ. കാരണം തല കുത്തിയാണോ കിടക്കണ്, തല കുത്തിയാണോ കിടക്കണ്? നല്ല മസിലൊക്കെ ആട്ടാ, മസിലടിച്ചു കൊടുത്താ കണ്ണ. ഞാൻ ചിലപ്പോ ചേട്ടനെ ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് ചേട്ടൻ എന്തെങ്കിലുമൊക്കെ ഇവനെ കൊണ്ട് ഇങ്ങനെ മരട്ടിപ്പിക്കിട്ടാ, എന്താടാ ഏതാടാ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ചേട്ടനോട് പറയും, കണ്ടാ മസിലുണ്ട ഞങ്ങളുടെ. അത് ചേട്ടൻ എന്ന് പറഞ്ഞ ആള് സൈസിലുണ്ടല്ലോ. ഞാൻ കണ്ണനോട് പറയും, അച്ഛനെ നമുക്ക് ഇടിക്കാടാ, ഇടിച്ചു വീഴ്ത്താടാ എന്നൊക്കെ പറയും. അപ്പൊ ഈ മസിലും കൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഇടിക്കാൻ പോണേ. അല്ലെങ്കിൽ എന്നാ അച്ഛനെ ഇടിക്കാൻ പോണത് ഈ മസിലും കൊണ്ട്. അയ്യോ എന്തോരം മസിലാ, അയ്യോ ഒടയിന് മസിൽ ഒടയിന്. അപ്പൊ kannan ഈ കൈ കൊണ്ട് നാളൊക്കെ നല്ലപോലെ സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ ഉപയോഗിച്ചൊക്കെ തുടങ്ങിയതായിരുന്നു കേട്ടോ. ഇപ്പൊ ഒരു മടിയാണ്. വലിക്കല്ലടാ വലിക്കല്ലടാ കണ്ണ. ആൾക്ക് ചില പൊസിഷൻ ആൾക്ക് ഒരു ഈ സൈഡ് വലിവാണ്. മറ്റേ പഞ്ചാബി ഹൗസില് ഹരിശ്രീ അശോകൻ പറഞ്ഞ ഇവനൊരു സൈഡ് വലിവ് ഇങ്ങട്. രാത്രിയൊക്കെ ഞാൻ ഇപ്പൊ കിടക്കുമ്പോ പിള്ളേരുടെ സൈഡില് ഇവിടെ ഒരു ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ച് ഇങ്ങോട്ട് തല തിരിച്ച് കിടത്തു കേട്ടാ. അതുകൊണ്ട് തന്നെ ഈ മൂക്കിനൊക്കെ ഇങ്ങോട്ട് ചെരിവ്, ബോഡി മൊത്തത്തിലൊരു മോഹൻലാലിന്റെ പോലെയാ, ഒരു സൈഡ് വലിവാ ചെരിവാണ് ഇങ്ങോട്ടേക്ക്. ഇതേ തിരിഞ്ഞു കണ്ടാ, ഈ സൈഡിലേക്ക് തിരിഞ്ഞു കിടക്കാൻ ഈ ചെറുക്കന് ഇഷ്ടമുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ബോഡി മൊത്തത്തിൽ ഇങ്ങനെ ഇരിക്കണേ വളഞ്ഞിട്ട്, നടു നട്ടെല്ലൊക്കെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ വളഞ്ഞിരിക്കണേ. നടന്നു തുടങ്ങുമ്പോ കണ്ട മോഹൻലാലിന്റെ പോലെ നടക്കുക അല്ലേ, ഇങ്ങനെ ഷോൾഡറൊക്കെ ചരിച്ചിട്ട് അല്ലേ നടന്നു തുടങ്ങുമ്പോ ഇനി kannan അങ്ങനെയാവും നടക്കുക, മോഹൻലാലിന്റെ പോലെ. മോഹൻലാൽ ഫാനല്ലേ, അപ്പൊ പിന്നെ ഇനി അങ്ങനെ നടന്നാ മതി നടക്കുമ്പോ. കണ്ണാ മോഹൻലാൽ ഫാനല്ലേ നീ, അപ്പൊ അങ്ങനെ നടന്നാ മതി ട്ടാ. kannan ഇഷ്ട ലാലേട്ടന് ഇഷ്ടാ? ലാലേട്ടാ ഇഷ്ടാ? ലാലേട്ടന് ഇഷ്ടാ? ആ ലാലേട്ടന് ഇഷ്ടാ. മമ്മൂക്കേനെ ഇഷ്ടാ? മമ്മൂക്കേനെ അത് വലിയ പിടുത്തില്ല കേട്ടാ, അറിയില്ല. മറ്റേത് പുലിമുരുകൻ കണ്ട് കണ്ടാണ് ഈ ലാലേട്ടൻ പ്രേമം വന്നത് അല്ലേ കണ്ണാ? ഉം.
മമ്മൂട്ടി അങ്ങനെ ആൾക്ക് വലിയ പിടുത്തമില്ല. പിന്നെ മണിയാണ്, കലാഭവൻ മണി ഭയങ്കര ഇഷ്ടമാണ് അതിങ്ങനെ പറയുമ്പോൾ. അത് ആളുടെ മറ്റേ കരുമാടിക്കുട്ടൻ അങ്ങനത്തെ പടങ്ങളൊക്കെ ഇല്ലേ, കൈകൊട്ട് പെണ്ണേ കൈകൊട്ട് പെണ്ണേ, അങ്ങനെ അതൊക്കെ ഭയങ്കര അല്ലേ അണ്ണാ, അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ നന്ദനം ദിലീപ് ആളെ ഇഷ്ടമാണ് കേട്ടോ. ആളുടെ കുറെ പടങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ചിരിയും ഭയങ്കര ഇതൊക്കെയാ. ആളെ അറിയാം. അങ്ങനെ കുറച്ച് പേരൊക്കെ കാണാൻ അറിയുള്ളൂ. പിന്നെ സിനിമയിൽ ഈ ഓട്ടം ചാട്ടം രംഗങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ് പിന്നെ പ്രിയം അല്ലേ അണ്ണാ? ഓടല് ചാടല് ഇടി ഇടി ഇങ്ങനെ ഇടിക്കുന്നത്. അവേ ഞാൻ കാണുന്നെ അധികം നേരം ഇട്ടിട്ട് ഇങ്ങനെ എണ്ണ പിടിപ്പിക്കുന്നില്ല മേല്. ഈ കാല് കണ്ടില്ലേ, ഇപ്പൊ ആകെ പ്രശ്നമായിട്ടാ ഈ കാല്. അത് നമ്മളിപ്പോ ഫിസിയോതെറാപ്പിക്ക് പോയപ്പോഴാണ് കുറെ കാര്യങ്ങൾ അറിയുന്നത്. കുറേയൊന്നും എനിക്ക് പബ്ലിക്കായിട്ട് പറയാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പറയണില്ല, വെറുതെ പ്രശ്നങ്ങൾ വേണ്ടാന്ന് വിചാരിച്ചിട്ട്. കാരണം ഈ കാല് ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുക, ഭയങ്കരമായിട്ട് മസിൽസൊക്കെ ഫുൾ ഡാമേജായി. ആകെ ബോഡി നമ്മൾ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയപ്പോഴാണ് അറിയുന്നത് ആകെ ബോഡി മൊത്തത്തിൽ വീക്കായിരിക്കുകയാണ്. അത് റീസണും പറഞ്ഞു തന്നു എൻ്റെ അടുത്ത്. പക്ഷെ എനിക്ക് റീസൺ ഞാൻ ഇപ്പൊ നമ്മ പബ്ലിക്കായിട്ട് ഞാൻ പറയുന്നില്ലെന്നേ ഉള്ളൂ. ആകെ മൊത്തത്തിൽ വീക്കായി. നല്ലൊരു പണി കണ്ണൻ്റെ ബോഡിയിൽ എടുത്താലേ നമുക്ക് കണ്ണനെ നോർമൽ അല്ലെങ്കിലും മുൻപ് ഉണ്ടായിരുന്നത് പോലെങ്കിലും കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അത് സത്യം പറഞ്ഞാൽ എൻ്റെ മിസ്റ്റേക്കാണ് കേട്ടോ. എൻ്റെ മിസ്റ്റേക്കുകൾ കൊണ്ട് പറ്റിയത്, നമ്മൾ തെറ്റായ കുറെ തീരുമാനങ്ങൾ കൊണ്ട് നമുക്ക് പറ്റിയതാ നമ്മള്. അപ്പൊ ഇനി അത് നല്ലൊരു പണിയുണ്ട്. ഇനിയിപ്പൊ കണ്ണൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി തന്നെ എനിക്കിനി കുറേ നടക്കേണ്ടി വരും. അപ്പൊ അതെന്തായാലും നമ്മൾ നടക്കണം എന്ന് വിചാരിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഉണ്ടായിരുന്നത് പോലും നമുക്ക് കാഴ്ചയിലൊന്നും നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ ഉള്ളിലുണ്ടായിരുന്ന കുറെ സംഭവങ്ങൾ പോലും ഇല്ലാത്തൊരവസ്ഥയിലായിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ അതൊക്കെ നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ പക്ഷെ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് വന്നിരുന്ന് പറയാറുണ്ട്. പക്ഷെ നമ്മളങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞിട്ട് വെറുതെ എന്താ പറയാ, ആരുടെയും നീരസം ശത്രുതയും ഒന്നും വരുത്തി വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും പറയുന്നില്ല. നമ്മളുടെ പ്രശ്നങ്ങൾ നമ്മളൊക്കെ ഒതുങ്ങി നിൽക്കട്ടെ, വെറുതെ സമൂഹത്തെ അറി അറിയിച്ചിട്ട് എന്തിനാ. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ അറിഞ്ഞു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയപ്പോഴേ ബോഡി മൊത്തം വീക്കാണ് എന്നൊക്കെ പറഞ്ഞു. ഡാമേജ് ആണ് മൊത്തത്തിൽ, മസിൽസൊക്കെ ഫുൾ ഡാമേജ് ആയിട്ടിരിക്കുകയാണ് എന്നൊക്കെ അറിഞ്ഞപ്പോൾ റീസണും നമുക്കറിയാം.
ഞാൻ എന്തായാലും അപ്പൊ കണ്ണനെ കുളിപ്പിക്കട്ടെ കേട്ടോ. അപ്പേ കണ്ണൻകുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് എന്റെ കണ്ണനെ ഞാൻ വണ്ടിയുമ്മ കയറ്റിയിരുത്തി. ഈ കാല് ഇതിന്റെ ഉള്ളിൽ കൂടെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ എന്നെ നല്ല ഇടി കിട്ടൂട്ടോ നിനക്ക്. അതിനാണ് ഇവിടെ ഒരു സാധനം ഇരിക്കുന്നത്, കാലകത്തി വെക്കാൻ. ഇരിക്കുമ്പോ കാലകന്നിരിക്കാനാണ് ഇത്, കാല് വെക്കാനാണ് ഈ സംഭവം. ഏ ഇനി ഇതെടുത്ത് ഇപ്പുറത്തേക്ക് അങ്ങ് കൊണ്ടുവന്നു കഴിഞ്ഞാ വടി ഞാൻ എടുക്കും. കെടുക്കണോ? ഇരുന്നാ പോരെ? കിടക്കണ പോലെ ഇരിക്കണ്ടല്ലോ. പൊക്കണോ ഒന്നും കൂടെ? എവിടെ എവിടെ പൊക്കണ സംഭവം? പൊന്തണില്ലടാ. എന്തേ കണ്ണന് വേണമെങ്കിൽ കിടക്ക. കാരണം കിടന്നു. ഇവിടെ കിടന്നോട്ടാ. ഏ ഇവിടെ കിടന്നോട്ടാ. അമ്മ തുടക്കട്ടെ. കോല് തന്ന് തുടക്കാവോ വണ്ടി ഇരുന്നിട്ട്? എന്നാ തുടച്ചേ തുടച്ചേ. ഈശ്വരാ, ഇതൊക്കെ വീഡിയോയിലിട്ട് കഴിഞ്ഞാ ആളുകള് ബാലപീഡനം എന്നൊക്കെ കേസ് കൊടുക്കും. വീൽ ചെയറിലിരിക്കണ കൊച്ചിനെ കൊണ്ട് തുടക്കോല് കൊടുത്തു. തുടച്ചടാ. ഡ്രും ഡ്രും. ഇങ്ങോട്ട് തുടക്കി. ആ ആ ആ ആ കണ്ട എന്റെ മോനിക്ക് തുടച്ചിട്ട് തരുന്നു. ഇങ്ങനെ തുടച്ചു. ഡ്രും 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 ഡ്രും. നിങ്ങളുടെ കളിയാട്ടാ. പിന്നെ ഇങ്ങനെ തുടച്ചു. എന്റെ മോൻ പണിയൊക്കെ എടുത്ത് തന്നു. എന്റെ മോൻ പണിയൊക്കെ എടുത്ത് തന്നു. ഞാനിപ്പോ തുടച്ചിട്ടേട്ടാ. പിന്നെ ഫ്രണ്ടില് കുറച്ച് പണിയുണ്ട്. ഇപ്പൊ കണ്ണന് ചെയറെടുക്കാൻ വന്ന ഞാനാ പിന്നിൽ അവിടെ പുല്ലൊക്കെ പറിച്ചു നിന്നു. പിന്നെയല്ലേ ചെയ്യോ ചെയറെടുക്കാൻ. അപ്പോഴേക്കും ഇവിടുന്ന് സൗണ്ട് കേട്ട് തുടങ്ങിട്ടാ, ഗാ മാ മൂന്നൊക്കെ പറഞ്ഞിട്ട്. അവിടേക്ക് എനിക്ക് മനസ്സിലായി എന്നെ വിളിക്കുന്നതാന്ന്. വേഗം വന്ന് ചെയറിലിരുത്തി. ഞാൻ വേഗം തുടക്കലൊക്കെ നടത്തട്ടെ. പത്ത് മണിയായി. ഇനിയും പണികൾ ഇങ്ങനെ ഉണ്ടെന്നേ. പിന്നേക്ക് പിന്നാലെ പണികളാ. ആ ആ ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞില്ല അവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ ബാത്റൂം ഒന്ന് കഴുകണം. അത് ഞാൻ കുളിക്കണേലും തൊട്ട് തൊട്ട് മുന്നേ ബാത്റൂം കഴുകുള്ളൂ. പിന്നെ അങ്ങനെ തന്നെ പോയി കുളിക്കും. പിന്നെന്തൊക്കെയാ, ആ അലമാരിയാണെന്നുണ്ടെങ്കിൽ അലമാരി ഡോർ തുറന്നാ ഇതിങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും. അതുപോലെ തുണികളിരിക്കുന്നത്. നമുക്കിപ്പോ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് തുണികളൊക്കെ എടുക്കലും പിടിക്കലൊക്കെ ആയിട്ട്. അപ്പൊ ഞാൻ ഒതുക്കി വെക്കാനുള്ള കുറച്ച് സെറ്റപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നേരെ ഉണ്ടെങ്കിൽ അതൊന്ന് ഒതുക്കി വെക്കണം. അങ്ങനെ അങ്ങനെ കുറേ പണികൾ ഇങ്ങനെ പിന്നെ പിന്നാലെ ഇങ്ങനെ കിടക്കാം.
അപ്പം ഞാനിങ്ങനെ തുടയ്ക്കുന്നത് മുഴുവൻ ആളിങ്ങനെ ഇരുന്ന് നോക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇവിടെയൊക്കെ തുടയ്ക്കുമ്പോൾ ആളുടെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിക്കൊണ്ടിരുന്നു. പിന്നെ കണ്ണൻകുട്ടീനെ നമ്മുടെ വർക്ക് ഏരിയയിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരുടെ ആ മതിലിൻ്റെ ഇവിടെ ഒരു നാരങ്ങയുടെ ഒരു വലിയ മരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെട്ടിയിട്ട് അതിൻ്റെ ചില്ലൊക്കെ ഇപ്പുറത്തേക്ക് ഇട്ടേക്കായിരുന്നു. അപ്പോൾ ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് അതിൻ്റെ വിറക് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു വേണ്ട, അത് കത്തിക്കാൻ പാടില്ല എന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ഒന്ന് ക്ലീൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അതിൻ്റെ കമ്പും ചില്ലയൊക്കെ എടുത്ത് മാറ്റിയിടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിൽ വലിച്ചു കൊണ്ടുപോകാനായിട്ട് പറ്റില്ല, ഇങ്ങനെ ആകെ കെട്ടിപ്പടഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പോൾ ആ ചേച്ചി വെട്ടി വെട്ടി തന്നു. ഞാനപ്പോൾ അത് വെട്ടുന്നത് വെട്ടുന്നത് കൊണ്ടുവന്ന് അപ്പുറത്തേക്ക് നീക്കിയിട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ വല്ലപ്പോഴും ചേച്ചി ഇങ്ങനെ വരുവേ. തൊട്ടിതാ മതിൽ കാണുന്നുണ്ടല്ലോ, അതിൻ്റെ ബാക്കിലത്തെ വീടാട്ടോ. അപ്പോൾ ആ ചേച്ചി ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരും. നമ്മുടെ ആ കടലാസ് റോസ് നിൽക്കുന്നുണ്ടല്ലോ, അതിൻ്റെ കൊമ്പ് കൊണ്ടുപോകാനും അതുപോലെ റോസക്കൊമ്പ് കൊണ്ടുപോകാനും അങ്ങനെയൊക്കെ ആയിട്ട് ചേച്ചി ഇങ്ങനെ ഇടയ്ക്ക് വരും. ചേച്ചിക്കാണെങ്കിൽ ഭയങ്കര ചെടീനോട് ഭയങ്കര താല്പര്യം ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇവിടുന്ന് വേസ്റ്റ് പറക്കി അപ്പുറത്തേക്ക് ഇടണമെന്ന് വിചാരിക്കരുത് കേട്ടോ ആരും. ഞാനേ നമ്മളുടെ ഈ തേങ്ങ പൊതിക്കുന്ന ചകിരിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആദ്യം ഞാൻ കൊടകരയ്ക്ക് നമ്മൾ അടുപ്പ് കത്തിക്കലില്ല, പണ്ടേ അടുപ്പ് കത്തിക്കാറില്ലായിരുന്നു. അതിനുള്ളതൊന്നും അങ്ങനെ കുറേയൊന്നും ചോറൊന്നും വെക്കണ്ടല്ലോ. അപ്പോൾ അടുപ്പ് കത്തിക്കാറില്ല, രണ്ടാൾക്കുള്ളതല്ലേ വെക്കണ്ട. രണ്ടാൾക്കെന്ന് പറഞ്ഞാൽ ചേട്ടന് ഉച്ചയ്ക്കും വേണ്ട കാലത്തും വേണ്ട. ആദ്യമൊക്കെ ചോറ് കൊണ്ടുവരുന്നു, ഇപ്പോൾ കുറച്ച് നാളായിട്ട് ചോറ് കൊണ്ടുപോകണില്ല. പിന്നെ വൈകുന്നേരം മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഗ്യാസിൽ തന്നെയാണ് വെക്കുന്നതൊക്കെ. അപ്പോൾ ചകിരി അവിടെ ഇങ്ങനെ കുറേ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചിയാണെങ്കിൽ അടുപ്പ് കത്തിക്കും. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു കത്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നശിച്ച് പോണ്ട, ആൾ എടുത്തോണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ചകിരിയൊക്കെ പറക്കി ആൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ അപ്പുറത്തേക്ക്. അപ്പോൾ കണ്ണൻകുട്ടി ഞങ്ങളുടെ ഈ വർത്തമാനങ്ങളൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഗ്രില്ലിൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ വർക്ക് ഏരിയയിൽ. അപ്പോൾ അവൻ എൻ്റെ കൺവെട്ടത്തുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ധൈര്യമാണ് എവിടെ എന്ത് നിന്ന് ചെയ്യാനായിട്ട്. ആളകത്ത് കിടത്തിയിട്ട് അമ്മയ്ക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും ചെയ്യാൻ ഭയങ്കര ടെൻഷനാണ്. എനിക്കിങ്ങനെ പുറത്തുള്ള പണികളൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുല്ല് ചെത്തൽ, അങ്ങനെ കളക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ സാഹചര്യം അതിനനുകൂലമല്ല. കാരണം കണ്ണനും കൂടെ എൻ്റെ കൂടെ എൻ്റെ കൺവെട്ടത്ത് കൊണ്ടുവന്ന് ഇരുത്തി അങ്ങനെയൊക്കെ എനിക്ക് പറ്റുമെങ്കിൽ എനിക്കതൊക്കെ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ അതല്ലാതെ കുറേ പരിപാടികൾ എനിക്ക് അകത്ത് ചെയ്യാനുള്ളതുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സത്യം പറഞ്ഞാൽ നേരം കിട്ടാറില്ല കേട്ടോ. പക്ഷെ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഒരാളും കൂടെ കിട്ടിയപ്പോൾ ഞങ്ങളവിടെ നിന്ന് ആ വിറകും കമ്പും ഇതൊക്കെ, അപ്പോൾ പുല്ല് വെട്ടിയ കാരണേ പുല്ലൊക്കെ ഇവിടെ ഇങ്ങനെ ഈ കമ്പൊക്കെ കിടക്കുന്നത് കാരണം ഇവിടെ അത്ര ക്ലീൻ ആക്കാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഈ കടലാസ് റോസിൻ്റെ നമ്മൾ വെട്ടിയിട്ടിട്ടാണെങ്കിൽ അതിൻ്റെ മുള്ളുള്ളത് കാരണം അത് വലിയ പാടാന്നേ പോവാനായിട്ട്, എടുത്ത് കളയാനായിട്ടേ.
എനിക്കിനി കുളിക്കണം. ബാക്കി പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞാൽ ആ ബാത്റൂം കഴുകണം. ബാത്റൂം കഴുകിയിട്ട് നേരെ പോയി കുളിച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരാം. ഇവിടെ കണ്ട കുറച്ചേ ഒരു ഒരു കിലോ കായ ഞാൻ നല്ല മേടിച്ച് വെച്ചിട്ടുണ്ടായിട്ട് ഒരു കിലോ ഉണ്ട്, അവിടെ കുറച്ചും കൂടി ഇരിപ്പുണ്ട്. എന്തിനാണെന്നറിയോ ഇത് കായ? ഇത് ഉണക്കി പൊടിക്കാനായിട്ട് കണ്ണൻകുട്ടിക്ക് കുഞ്ഞുമാവകൾക്കൊക്കെ നമ്മൾ കായക്കുറുക്ക് കൊടുക്കില്ലേ, അതുപോലെ കായക്കുറുക്ക് ഉണ്ടാക്കാനായിട്ട്. കഴിക്കുമോ? തിന്ന് കഴിഞ്ഞു ഇവിടെ തിന്നുന്നു, ഇത് തിന്ന് കഴിഞ്ഞു. കായയുടെ മേല് കയറിയിരിക്കട്ടെ, വയ്യാണ്ടേ അവിടെ കുറച്ച് പണിയെടുത്തൂല. ആ പുല്ലൊക്കെ ഒന്ന് ചെത്തി, ആ അത് നാര നാരങ്ങ ഉണ്ടല്ലോ, അതപ്പുറത്തെ ചേച്ചി, ആ ചേച്ചിയില്ലേ, ആ ചേച്ചിയുടെ അവിടുത്തെ ആയിരുന്നു. അപ്പൊ അത് വെട്ടിയപ്പോ ഇങ്ങോട്ടേക്ക് ഇട്ടുണ്ടായിരുന്നേ. അപ്പൊ അത് ഉണങ്ങി. അപ്പൊ ഞാൻ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചു അതിന്റെ വിറക് കൊണ്ടുപോകുന്നുണ്ടോന്ന് ചോദിച്ചു. നമ്മുടെ അടുപ്പ് കത്തിക്കാറില്ലല്ലോ, അപ്പൊ നല്ലപോലെ ഉണങ്ങി. അപ്പൊ ചേച്ചിയാണെങ്കിൽ അയ്യോ തോർത്തും കൊണ്ടൊക്കെ ഇട്ടിട്ടിരിക്കണേ. അപ്പൊ ആ ചേച്ചിയാണെങ്കിൽ അടുപ്പ് കത്തിക്കുന്നതാണേ. അപ്പൊ ആളോട് ഞാൻ വിറക് വേണോന്ന് ചോദിച്ചു. അപ്പോഴാ ചേച്ചി പറയണ നാരകത്തിന്റെ കത്തിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. അപ്പൊ ചേച്ചി പറഞ്ഞു നമുക്കത് കൊണ്ടുവന്ന് അവിടെ പുല്ലൊക്കെ വെട്ടിയതല്ലേ, നമുക്കത് കൊണ്ടുവന്ന് എവിടെയെങ്കിലും കളയാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ മൂലയ്ക്ക് എങ്ങാൻ കൊണ്ടുവന്നിടാന്ന് പറഞ്ഞു. ഇവിടെ പറമ്പിൻ്റെ തന്നെ മൂലയ്ക്ക് കൊണ്ടുവന്നിടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് നേരമുള്ളപ്പോ ഞാൻ ചെയ്തോണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആൾക്കാണെങ്കിൽ കുറച്ച് നമ്മുടെ മറ്റേ കടലാസ് റോസിന്റെ അതും വെട്ടിയിട്ടിട്ടുണ്ട് അവിടെ, അത് വേണമായിരുന്നു ആൾക്ക് കുറച്ച്. അപ്പൊ ആളിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നേ.
അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടെ അതിന്റെ പണിയായിരുന്നു, നാരകത്തിന്റെ വെട്ടിയിട്ടതും ഒക്കെ. അത് നല്ല നല്ല നാരങ്ങയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ കാടങ്ങോട്ട് കയറിയിട്ടേ കുറേ ഉണ്ടാവുകയും ചെയ്യായിരുന്നു നാരങ്ങ. അപ്പൊ അവർക്ക് പിന്നെ എന്നോട് ഇടയ്ക്ക് എപ്പോഴും പറയും ചേച്ചി അതൊന്ന് എടുത്തോ എടുത്തോ എന്ന് പറയും. പക്ഷെ എനിക്കത് അങ്ങനെ ആവശ്യം തോന്നാറില്ല. വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിക്കാനൊക്കെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ എടുക്കാറില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ ഞങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും ആവശ്യമില്ലെന്ന് കണ്ടപ്പോ അവര് വെട്ടിയത്. അതൊക്കെ അത്യാവശ്യം വേണമെങ്കിൽ അത് തറവാട്ടിലെങ്ങാണ്ടുണ്ടെന്ന് അങ്ങനത്തെ. അപ്പൊ പിന്നെ അത് വെട്ടി. അപ്പൊ പണിയായിരുന്നു കുറച്ചു നേരം. പത്തരയായോ? പത്തരയായി. ഞാൻ വേഗം കുളിക്കട്ടെ. എനിക്ക് ഈ പത്തരയൊക്കെ ആകുമ്പോഴേക്കും കുളിച്ചില്ലെങ്കിലേ ആകെ ഒരു വെപ്രാളം പോലെ. ഞാൻ പോയി കുളിക്കട്ടെ.
കുളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ എനിക്കിങ്ങനെ പണികൾ എടുത്തുകൊണ്ട് നടന്നാലും കുളിക്കുന്നതിന് മുൻപാണ് കച്ചറപ്പണികളൊക്കെ ചെയ്യുള്ളൂ. കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ ഇരിക്കണേ. അപ്പോൾ കുളിക്കുന്നതിന് മുൻപ് ഈ കച്ചറപ്പണികളൊക്കെ ചെയ്യാനായിട്ട് നല്ല ഇൻട്രസ്റ്റാണ്. അപ്പോൾ കുളിക്കുന്നതിന് മുൻപ് അപ്പോൾ ഞാൻ പിന്നെ ആദ്യം വന്ന് അവിടുത്തെ ആ പുല്ലൊക്കെ വെട്ടിയിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് അടിച്ച് കൂട്ടി. അടിച്ച് കൂട്ടി തീയിടാനൊന്നും പാകത്തിന് ഉണങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ പുല്ല്. എന്നാലും കുറച്ചൊക്കെ അടിച്ച് കൂട്ടിയൊക്കെ ഇങ്ങനെ ഇട്ടു കേട്ടോ. അപ്പോൾ കുറേ ഞാൻ പറഞ്ഞില്ലേ ഈ പിള്ളേരുകൾ കുറേ പേപ്പറും അതും ഇതൊക്കെ കൊണ്ടുവന്നിട്ടിട്ടേ അങ്ങനെയും കുറേ ഇതൊക്കെ എടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം അടിച്ച് അടിച്ചെറുത്തിൽ കൂട്ടിയൊക്കെ ഇട്ടു കേട്ടോ പോയിട്ട്.
കണ്ണാ, അമ്മ കുളിക്കാൻ പോണെന്നുകൊണ്ട് ആദ്യേ മുറ്റടിക്കാൻ പോയി. നീ പോയി കുളിക്കാട്ടാ. എന്നെ കാണാൻ നേരം കഴിഞ്ഞു. പാപ്പ കഴിക്കണ്ടേ? ഇപ്പൊ അമ്മ എടുക്കാൻ സമ്മതിക്കോ? വയർത്തിട്ട് സമ്മതിക്കോ എടുക്കാൻ? എടുക്കട്ടെ കടനെ, എടുക്കട്ടെ കണ്ണനെ, വയർത്തിട്ട് എടുക്കട്ടെ. കണ്ണൻ സമ്മതിക്കില്ല. ഞാൻ പോയി കുളിക്കട്ടെ കേട്ടാ. ഓടി പോയി കുളിച്ചിട്ട് വരാം. കണ്ണൻകുട്ടിയെ പശ എവിടെ പോയി? ആ അപ്പോഴേ ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞു. കണ്ണന് കണ്ണൻ എത്ര പ്രാവശ്യം ഭക്ഷണം കഴിച്ചു എന്നോടല്? കണ്ണന് ഒന്നും കൂടെ അപ്പം കൊടുത്തു, പിന്നെ ഒരു പഴം കൊടുത്തു, പിന്നെ ചോറ് തിന്നു. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇത്തിരിയും കൂടെ ചോറ് തിന്നാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞാനിങ്ങനെ പഴം തിന്നു, അപ്പം തിന്നു, ചോറ് തിന്നൊക്കെ പറയുന്നു. ഈശ്വരാ, ഈ കൊച്ചു ഇത്രയൊക്കെ കഴിച്ചിട്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നതെന്നൊന്നും തോന്നല്ലേ ഏട്ടാ. ഒക്കെ ഒരു ഇത്തിരി ഒരു കുഞ്ഞിപ്പഴം, ഒരു അപ്പത്തിന്റെ പകുതി, ഒരു നാല് മണി ചോറ്, ഇതൊക്കെയാണ് തിന്നണത് കേട്ടാ. അല്ല കണ്ണാ? അപ്പൊ അത് കഴിഞ്ഞിട്ടേ ഓരോ പ്രാവശ്യം ഫുഡ് കൊടുത്തു കഴിഞ്ഞപ്പോഴും ഓരോരോ ഇവിടെ ഇരിക്കട്ടെ ഏട്ടാ, ലൈറ്റ് മറയാവോ. ഓരോ പ്രാവശ്യമേ ഫുഡ് കൊടുത്തപ്പോഴും കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ നൂലൊക്കെ കെട്ടാനിരിക്കും. ആ അത് കുറച്ചൊക്കെ പണി കഴിഞ്ഞിട്ട് ആദ്യം അവന് ഭക്ഷണം കൊടുക്കും. പിന്നെ ആദ്യം കുറച്ച് പണികളൊക്കെ ഇരിക്കും. അപ്പം എല്ലാം കഴിഞ്ഞ് അത് ഒട്ടിക്കൽ വരെ കഴിഞ്ഞിട്ടുണ്ട്. നൂലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ അടിയിൽ കുഞ്ചലം കെട്ടണം. അപ്പം ആ കുഞ്ചലം കൂടെ കെട്ടിക്കഴിയുമ്പോൾ ഇത്തിരിയും കൂടെ ചോറുണ്ണാന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്തൊരാള്. ഒരാൾ പറഞ്ഞിട്ടുണ്ട് ഇത്തിരിയും കൂടെ ചോറുണ്ണാന്ന്. പറ്റിക്കോന്നറിയില്ല, എന്നാലും ഇത്തിരിയും കൂടി ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് കുറച്ചും കൂടെ പണിയുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കും. റെസ്റ്റ് എടുത്ത് വരുമ്പോഴേക്കും കല്യാണി വരും. അപ്പോൾ ഒന്ന് ചിരിക്കട, എന്താണോ എന്താണ് പ്രശ്നം? ക്യാമറ ആണോ? ക്യാമറ ആണോ? ഞാനപ്പോൾ കിതക്കടി. ഞങ്ങൾ ഒന്ന് രണ്ട് റീൽ എടുത്തപ്പോഴേ, റീൽ എടുക്കുമ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും റീൽ എടുത്തു തരാനായിട്ട്. അപ്പോൾ മറ്റേ ട്രൈപോഡിൽ ഇതുപോലെ തന്നെ ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ടൈമർ ഇട്ടിട്ട് ടൈമർ ഇട്ടിട്ട് ക്യാമറ സെറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ തന്നെ ചെയ്യും. കണ്ണനെ കിടത്തിയേക്കോ. ടൈമർ ഇട്ടിട്ട് ടെൻ സെക്കൻഡാണ് ഈ ടൈമർ ഓടേ. അപ്പോൾ അപ്പൊ ടൈമർ ഓൺ ആക്കിയിട്ട് ഓടും കണ്ണനെടുക്കാൻ. കണ്ണനെടുത്ത് ഓടി വന്ന് ഇരിക്കും ഇവിടെ പാട്ട് പാടാൻ. അങ്ങനെയൊക്കെയാണല്ലോ കണ്ണാ റീലെടുത്തത്. എവിടെ ഇരുന്നിട്ട് റീലെടുത്തപ്പന്നെ റീൽ എവിടെ ഇരുന്ന് എവിടെ ഇരുന്നിട്ട് എടുത്തേ റീല് പാട്ട് എവിടെ ഇരുന്നിട്ട് പാടിയേ? ഒന്നും അറിയില്ല, ഏത് ലോകം. എവിടെ ഇരുന്നിട്ട് പാട്ട് പാടിപ്പന്നെ? കണ്ണമാവ ഉറങ്ങി. ആരാരോ ഏതാടാ പാട്ട് ഇപ്പൊ തന്നെ നമ്മളൊന്നും പാടിയത് അങ്ങനത്തെ kannan.
അയ്യോ, എല്ലാം കയ്യിൽ നിന്ന് പോയിട്ടാ. ഞങ്ങൾ സംസാരിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു കുറേ അധികം സമയം നിങ്ങളുടെ അടുത്ത്, ഒരു എട്ട് മിനിറ്റോളം അങ്ങാണ്ട് ഇതിൽ നിങ്ങളുടെ അടുത്ത് സംസാരിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ. പക്ഷേ അതിൻ്റെ വോയിസ് കട്ടായി. വോയിസ് കട്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്ക് ചാർജ് എന്തോ കഴിഞ്ഞിട്ട് ഓഫായി പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇടയ്ക്ക് അങ്ങനത്തെ ഒരു മണ്ടത്തരം പറ്റുന്നുണ്ട് കേട്ടോ. ഞാനേ മൈക്ക് ചാർജ് ചെയ്യാൻ വെക്കൽ വളരെ കുറവാണ്. ഇടയ്ക്കൊക്കെ നമ്മങ്ങനെ ഓൺ വോയിസ് ആയിട്ട് നിൽക്കാറില്ലല്ലോ, വോയിസ് ഓവർ വേറെ കൊടുക്കാറില്ലേ പതിവ്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ മൈക്ക് യൂസ് കുറവാണല്ലോ പലപ്പോഴും എന്ന് വിചാരിച്ചിട്ട് ഞാൻ മൈക്ക് ചിലപ്പോൾ ചാർജ് ചെയ്യാൻ വെക്കാറില്ല. അത് ചിലപ്പോൾ ഇങ്ങനെ കുറേ നേരം സംസാരിക്കുന്നതിനിടയിൽ എനിക്ക് പണി തരും, ചാർജ് തീരും. അപ്പോൾ ഇതുപോലെ ചാർജ് തീർന്നു കേട്ടോ. എന്തൊക്കെയാണ് പറയുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. നമ്മൾ ആ സമയത്ത് ആ ഒരു മൂഡിൽ എന്തൊക്കെയാണ് സംസാരിച്ച് പോകുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞങ്ങളന്നങ്ങനെ അതിൻ്റെ ഒരു വിധം പണിയൊക്കെ കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ടോ ചുമറ്റിൽ വേറെ ഒരെണ്ണം കിടക്കുന്നത്, അതും നാലടി തന്നെയാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ ഉണ്ടാക്കിയൊക്കെ വന്നപ്പോഴേ ഞാൻ എപ്പോഴും ഒരടി പറഞ്ഞാൽ ഇങ്ങനെ പോലെ ഒരു ഒന്നര അടി, രണ്ടടി പറഞ്ഞാൽ രണ്ടര അടി ഒക്കെ ആക്കി അങ്ങനെയായിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് ചെയ്ത് കൊടുക്കാറുള്ളത്. ഒട്ടും അടി കുറയൊന്നുമില്ല, വലിപ്പം കുറയില്ല, വലിപ്പം എപ്പോഴും ഞാൻ കൂട്ടിയിട്ടേ കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതും അത്യാവശ്യം വലിപ്പമുണ്ട്. അഞ്ച് നാലടിയാണ് പറഞ്ഞത്, അഞ്ചിലും അധികം വരും. നമ്മുടെ കുഞ്ചെല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ അഞ്ചര അടിയൊക്കെ വരും കേട്ടോ. അത് കൂടാനേ ചാൻസ് ഉള്ളൂ, അഞ്ചരയിലും കൂടാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ അത്രയും വലുപ്പത്തിലൊക്കെ നമ്മളിത് ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതിനും കൂടെ നൂലൊക്കെ കെട്ടണം. പിന്നെ ഒരു ഒന്നിൻ്റെ ഒന്നര അടി വേറെ ഇരിപ്പുണ്ട്, അതിന് നൂല് കെട്ടണം. അപ്പോൾ പതുക്കെ പതുക്കെ ഓരോ ദിവസങ്ങളിലായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുക. പക്ഷേ ഇനിയിപ്പോൾ എന്താ തിരക്കെന്ന് പറഞ്ഞാലേ ഓണം വരികയല്ലേ, ഓണത്തിന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. കുറച്ച് ദിവസം ഓണം വെക്കേഷന് വീട്ടിൽ പോയി നിൽക്കണം എന്നുണ്ട്. അതിനിടയിലേക്ക് കുറച്ച് സ്റ്റിച്ചൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഓണം കഴിയുമ്പോൾ കുറച്ച് ദിവസം നമ്മൾ വീട്ടിലുണ്ടാവില്ല. അല്ല, എൻ്റെ വീട്ടിലേക്ക് പോകണതല്ല, അതും കൂടാതെ നമ്മളിവിടെ ഉണ്ടാവില്ല. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് തന്നെ മാറി നിൽക്കണം കുറച്ച് ദിവസത്തേക്ക്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനുള്ളതൊക്കെ ചെയ്ത് തീർത്തിട്ടേ എനിക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് തിരക്കുകളുണ്ട്. അപ്പോൾ അതിന് മുൻപ് എനിക്ക് ഇതൊക്കെ തീർക്കണമെന്നും വിചാരിച്ച് നിൽക്കാം. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ അപ്പോൾ എന്തൊക്കെയോ നിങ്ങളോട് ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ വന്നിരുന്ന് പറയാം കേട്ടോ. ആർക്കും ബോറാവുന്നില്ല എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ബോറാവുന്നുണ്ടെങ്കിലും ഇപ്പം എന്താ ചെയ്യാൻ പറ്റും, എനിക്ക് വീഡിയോ ഇട്ടല്ലേ പറ്റൂ. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.